അമിത വേഗത്തിലെത്തിയ ടിപ്പറിടിച്ച് പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനായിരുന്ന യുവാവിനെ മാധ്യമ വാർത്തകൾ വന്നതിന് ശേഷം ആശുപത്രിയിൽ നിന്നും ബലമായി ഡിസ്ചാർജ്ജ് ചെയ്യിക്കാൻ ശ്രമിച്ചതായി പരാതി. idukki പാണ്ടിപ്പാറ സ്വദേശി തുണ്ടിയിൽ ബിജുവിനാണ് ടിപ്പർ തട്ടിവീണ് പരിക്കേറ്റത്. കാലിന് പരിക്കേറ്റ ബിജു idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
തടിയമ്പാട് വിമലഗിരി റോഡിൽ ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് സംഭവം നടന്നത്. പാണ്ടിപ്പാറ സ്വദേശി തുണ്ടിയിൽ ബിജു സ്കൂട്ടറിൽ വരുമ്പോൾ എതിരെ മെറ്റലുമായി അമിത വേഗത്തിൽ വന്ന തടിയമ്പാട് സ്വദേശിയുടെ ടിപ്പറിന്റെ പിൻഭാഗം തട്ടി വീഴ്ത്തിയതായി ബിജു പറഞ്ഞു. അപകടത്തിൽ അബോധാവസ്ഥയിലായ ബിജുവിനെ ടിപ്പർ ഡ്രൈവർ തന്നെ idukki മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ആശുപത്രിയിൽ പറഞ്ഞത് വഴിയിൽ സ്കൂട്ടർ മറിഞ്ഞു വീണ് കിടക്കുകയായിരുന്നു എന്നാണ്. ബോധം തെളിഞ്ഞ ശേഷം ടിപ്പർ തട്ടിയാണ് താൻ വീണത് എന്ന് ബിജു പറഞ്ഞതോടെയാണ് ആശുപത്രി അധികൃതരും വിവരം അറിഞ്ഞത്. സ്കൂൾ സമയത്തിന് മുൻപേ ലോഡ് എത്തിക്കുവാനുള്ള തന്ത്രപ്പാടിൽ വീതി കുറഞ്ഞ റോഡിലുണ്ടായ അപകടം ടിപ്പർ ഉടമകൾ മറച്ചുവെച്ചതായും ബിജു പറഞ്ഞു. ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഇവർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ബിജു പറയുന്നുണ്ട്. കാലിന് പരിക്കേറ്റ യുവാവ് 3 മാസത്തിലധികം വിശ്രമ ജീവിതം നയിക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ ഇന്നലെ മാധ്യമ വാർത്തകൾ വന്നതോടുകൂടി ബിജുവിനെ നിർബന്ധിച്ച് ആശുപത്രിയിൽ നിന്നും പറഞ്ഞു വിടുവാൻ ശ്രമമുണ്ടായി. ഇത് ടിപ്പർ ഉടമയുടെ സ്വാധീനത്തിന് വഴങ്ങിയാണെന്നും ബിജു പറഞ്ഞു. എന്നാൽ പൊതുപ്രവർത്തകർ ഇടപെട്ടതോടുകൂടി ആശുപത്രി അധികൃതർ ശ്രമം ഉപേക്ഷിച്ചു. Idukki vision news, Idukki.